Hey hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു നൂഡിൽസ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല മസാലയൊക്കെ ചേർത്തുണ്ടാക്കിയ ഒരു റെസിപ്പിയാണ്. ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്കത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാനിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് എണ്ണ ചൂടായതിന് ശേഷം നമ്മൾക്ക് ചെറിയൊരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് വഴന്നിട്ടിടണമെന്നൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വഴന്നിട്ടിയാലും മതി. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഉള്ളിലേക്ക് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് ചെറിയ ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ക്യാരറ്റൊക്കെ കുക്കായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ നൂഡിൽസിൻ്റെ പാക്കറ്റിൻ്റെ ഉള്ളിൽ മസാല ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില എത്രയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കറിവേപ്പിലയും കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ഒരു നൂഡിൽസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ നൂഡിൽസിൻ്റെ പാക്കറ്റിൽ തന്നെ മസാലയിൽ ഉപ്പും എല്ലാം ഉണ്ടാവും. നമ്മൾ കുറച്ച് മസാല ചേർത്തുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർക്കുന്നു എന്ന് മാത്രം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് വെട്ടി തെളിച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ നൂഡിൽസ് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്നത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളം പോരാ എന്ന് തോന്നി, ഇത് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ കുറച്ചും കൂടി ഞാൻ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് എന്നിട്ട് നമുക്കിത് വേഗത്തിലൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം.
ഒരു മിനിറ്റ് അതിന് ശേഷം നമുക്ക് മൂടിയൊക്കെ തുറന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ നൂഡിൽസിൽ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നൂഡിൽസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നൂഡിൽസ് ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഈ ചാനൽ ആരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching my video. Bye bye.